അശാന്തിയുടെ നിഴലിലൂടെയാണ് പശ്ചിമേഷ്യ കടന്നുപോകുന്നത്. ഗാസയ്ക്ക് പിന്നാലെ ലെബനാനിലും ആക്രമണം കടുപ്പിച്ചതോടെ നിരവധി സാധാരണക്കാരായ ആളുകൾക്കാണ് ജീവൻ നഷ്ടമാകുന്നത്. ലോകരാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും അതൊന്നും കണക്കാക്കാതെ നരനായാട്ടുമായി മുന്നോട്ടു പോകുകയാണ് ഇസ്രായേൽ. ലബനാനിലും ഗാസയിലും ചെങ്കടൽ മേഖലയിലും യുദ്ധം വ്യാപിച്ചതോടെ അടിയന്തര വെടിനിർത്തലിന് ശക്തമായ ആവശ്യവുമായി രംഗത്തു വന്നിരിക്കുകയാണ് ഒമാൻ. യു എൻ പൊതുസഭയുടെ എഴുപത്തി ഒൻപതാം സെഷനിൽ സംസാരിക്കവെ വിദേശകാര്യമന്ത്രി സെയ്ദ് ബദർ ബിൻ അഹമ്മദ് അൽ ബുദൈവിയാണ് രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തിയുടെ അടിസ്ഥാനത്തിൽ കിഴക്കൻ ജെറുസലേമിനെ തലസ്ഥാനമാക്കി സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്നും പലസ്തീൻ ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം നൽകണമെന്നും സെയ്ദ് വ്യക്തമാക്കി. പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രായേൽ അധിനിവേശ സേന നടത്തുന്ന വംശഹത്യാ നയങ്ങളെ അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒമാൻ പൂർണ്ണ പിന്തുണ നൽകുകയാണ്. വികസനത്തിനും നല്ല ജീവിതത്തിനും ഐക്യരാഷ്ട്രസഭയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് യു എൻ ചാർട്ടറോടുള്ള ഒമാന്റെ പ്രതിബദ്ധതയും ബദർ വ്യക്തമാക്കി. എല്ലാ വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്നതിനായി സംഭാഷണവും സഹിഷ്ണുതയും ഉൾക്കൊള്ളുന്ന ഉറച്ച കാഴ്ചപ്പാടാണ് ഒമാന്റെ വിദേശ നയം സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് സമാധാനം കൈവരിക്കാനും പരസ്പര ബഹുമാനം, സഹകരണം, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഐക്യം എന്നിവ കെട്ടിപ്പടുക്കാനും ലക്ഷ്യമിട്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘട്ടനങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് നിയമാനുസൃതവും സമാധാനപരവുമായ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നാണ് ഒമാന്റെ നേതൃത്വവും ജനങ്ങളും വിശ്വസിക്കുന്നത്. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുമ്പോൾ എല്ലാ രാജ്യങ്ങളിലെ ജനങ്ങൾക്കും സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും ജീവിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലോകരാജ്യങ്ങളുടെ എല്ലാം ആവശ്യം തള്ളിക്കൊണ്ട് നരനായാട്ടുമായി മുന്നോട്ടു പോവുകയാണ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിക്കെതിരെ കടുത്ത രീതിയിലുള്ള പ്രതിഷേധമാണ് പല രാജ്യങ്ങൾക്കുള്ളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഗാസയ്ക്കും ലബനാനിലും നേരെയുള്ള അതിക്രമങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനെതിരെ ഒരു വലിയ തിരിച്ചടി ലോകരാജ്യങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.